ഇനി നമ്മളോട് പഠിക്കാൻ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരെ എങ്ങനെ മാനേജ് ചെയ്യില്ല, സ്റ്റാഫിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതാണ് പഠിക്കേണ്ട കാര്യമാണ്. എത്ര പേർക്ക് staff ഇല്ല? ഓക്കെ. എത്ര പേർക്ക് staff ഉണ്ട്? എങ്ങനെയുണ്ട്? മാനേജിങ് എങ്ങനെയുണ്ട്? 40 പേരെ മാനേജ് ഉണ്ട്. Very good. എത്ര പേർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഫീൽ ചെയ്യുന്നവർ കൈയടിച്ചേ? Staff managing പലരും കൈയടിക്കുന്നില്ല. ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ staff പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഞങ്ങൾ മറക്കുന്നു. സത്യസന്ധരായിരിക്കുക. സ്റ്റാഫിനെ മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ കാര്യമാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ടത് ബുദ്ധിമുട്ട് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ മാനേജ് ചെയ്യാൻ അറിഞ്ഞുകൂടാത്തതാണ്. പിടികിട്ടിയോ? അതാണ് സംഭവം. നിങ്ങൾ നിങ്ങളെ മാനേജ് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് സ്റ്റാഫിനെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ദേഷ്യം സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ ദേഷ്യപ്പെടും മുമ്പ് let us analyse. ഇന്നത്തെ ഈ ട്രെയിനിങ് ഇതിനകത്ത് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, കുറച്ച് പാളിച്ചകളും വന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷത്തോടു കൂടി, കാരണം എനിക്ക് നല്ല കൂളായിട്ടത് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്പർ 1, ഈ ട്രെയിലറിൽ ശരിക്കും ആ ട്രെയിലർ കണ്ടു കഴിഞ്ഞിട്ടായിരുന്നു എന്നെ വിളിക്കേണ്ടിയിരുന്നത് രാവിലെ. പക്ഷേ ട്രെയിലർ പ്ലേ ആയപ്പോഴേക്കും എന്നെ വിളിച്ച് ഡോറും തുറന്ന് എന്നെ ഇങ്ങനെ അത് കയറ്റി വിട്ടു. ഫോൾട്ട്. ഞാൻ എഡിറ്റ് ചെയ്ത സാധനമൊന്നും കണ്ടില്ല. പക്ഷെ പണ്ടത്തെ ഞാനെന്നെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഷൗട്ട് ചെയ്ത്, വിമൽ ഉണ്ടോ ഇവിടെ? ഇത്തവണ വിമലിലായിരുന്നു ഭയങ്കര വിഷമം. വിമൽ എന്തോ നമ്മൾ ചെയ്ത ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ, ഞാനങ്ങനെ എന്ത് പറഞ്ഞു വിമൽ, നമുക്കത് എന്തെങ്കിലും ശരിയാക്കാം. കാരണം ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ രേഷ്മ വയ്യാതിരുന്നിട്ടാണ് അത് ചെയ്തത്. ബോഡി ഷിവറിങ് വന്നു, വയ്യ, ഇന്നലെ ട്രാവൽ ചെയ്ത് ഒരു 10 മണിക്കൂർ അങ്ങോട്ട് ബസ്സിലായിരുന്നു. ബസ് ഒരു ആക്സിഡൻറ്റ് പറ്റി, അങ്ങനെ സ്റ്റേഷനിലൊക്കെ നിന്നിട്ട് അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്നു. രാവിലെ ആങ്കർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വയ്യായിരുന്നു. ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ രേഷ്മയ്ക്ക് എവിടെ വിളിക്കണമെന്നുള്ളത് ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു. രേഷ്മേനെ വെച്ച് ഞാൻ റോൾ പ്ലേ ചെയ്തിട്ടില്ല. ആരെ മിസ്റ്റേക്കാണ്? എൻ്റെ മിസ്റ്റേക്കാണ്. ആ രേഷ്മ ഉണ്ട് അല്ല രേഷ്മ, എൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ പോയി ഷൗട്ടിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം ഞാൻ ആലോചിച്ചു, രേഷ്മ ഒരു കാര്യം ചെയ്യ്, അവരോട് പറ നിങ്ങളിപ്പം കൂടുതൽ അടുത്തിരിക്കുകയല്ലേ, അപ്പോൾ നമുക്ക് ട്രെയിലർ ഒന്നുകൂടെ കണ്ടു പോകാമെന്ന് പറ. ഓക്കെ. അപ്പം നോക്കിയപ്പോൾ അതിനൊക്കെ കൈയടി. ഇപ്പം എല്ലാം ഒപ്പുന്നുണ്ട് എൻ്റെ ആൾക്കാർ.
ഡബിൾ എൻട്രി ആയില്ലേ എനിക്ക്? ആദ്യം ഇങ്ങനെ വന്നു, ഇപ്പം ഇങ്ങനെ വന്നു. എങ്ങനെ വേണമെങ്കിൽ എനിക്ക് ട്രെയിലർ എടുത്തൂടെ? കിട്ടിയില്ലേ? സംഭവം എൻ്റെ മിസ്റ്റേക്ക് മനസ്സിലാക്കിയിട്ട് ഇനി അടുത്ത ഒരു സംഭവം ചെയ്യുമ്പോൾ പക്ക സ്റ്റേജ് റിഹേഴ്സൽ കൊടുത്തിട്ട് എടുക്കുക എന്നുള്ളത് സോൾവ് ചെയ്തു. ഇവിടെ ഞാൻ എങ്ങനെയാണ് ആ സാധനം സോൾവ് ചെയ്തത്? I managed myself and live examples ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും എല്ലാ ബിസിനസ്സിലും നമ്മൾ പഠിക്കേണ്ട കാര്യം, ഒരു വിരൽ നിങ്ങൾ പോയിന്റ് ചെയ്യുന്നതിന് മുന്നേ നീ അത് ചെയ്തിട്ടുണ്ടോ, നീ ആ പറയുന്ന രീതി പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ, നീ അത് റിഹേഴ്സൽ ചെയ്തിട്ടുണ്ടോ, നീ അവർക്ക് അവസരം കൊടുത്തിട്ടുണ്ടോ, ഇതൊന്നും കാണൂല. sale എവിടെ, sale എവിടെ, അല്ലേ? കറക്റ്റല്ലേ? So let us study how to manage your staffs. അതിന് മുന്നേ നിങ്ങൾ പഠിക്കാനുള്ള കാര്യം, സ്റ്റാഫിനെ ഹയർ ചെയ്യുന്നതിന് മുന്നേ ഈ staff ശരിക്കും നമുക്ക് വേണ്ട സ്റ്റാഫാണോ എന്ന് നമുക്കറിയാൻ പറ്റണം.